നാളെ ജനുവരി 10 വെള്ളിയാഴ്ച ഈ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. രണ്ട് അവധി അറിയിപ്പുകളാണ് ഉള്ളത്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല 26 വർഷത്തിന് ശേഷം ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയത് ജില്ലയ്ക്ക് അഭിമാനാർഹമായ വിജയമായതിനാൽ ആഹ്ലാദ സൂചകമായി തൃശൂർ ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ ജനുവരി 10-ന് അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ്, CBSE, ICSE ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകൾക്കും നാളെ അവധി ബാധകമായിരിക്കും. മറ്റൊരു അവധി അറിയിപ്പുള്ളത് ചേർത്തല താലൂക്കിലെ പെരുമ്പളം LP സ്കൂളിലെ അഞ്ചു കുട്ടികൾക്ക് മുണ്ടിനീര് ബാധിച്ചതിനെ തുടർന്ന് സ്കൂളിന് ജനുവരി 9 മുതൽ 21 ദിവസത്തേക്ക് അവധി നൽകി ജില്ലാ കളക്ടറുടെ ഉത്തരവ്. മുണ്ടിനീരിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസം വരെ ആയതിനാൽ കൂടുതൽ കുട്ടികൾക്ക് രോഗം പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സ്കൂളിന് 21 ദിവസത്തേക്ക് അവധി നൽകിയത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.